പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ സക്സസ് ആയ മനുഷ്യരും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യരൊക്കെ രണ്ട് മൈൻഡ് സെറ്റിലാണ് ജീവിക്കുന്നത്. അഥവാ അതിലൊന്നാണ് Growth Mindset, മറ്റൊന്ന് Fixed Mindset. ഈ രണ്ട് മൈൻഡ് സെറ്റ് വെച്ചാണ് ഈ ലോകത്തുള്ള മനുഷ്യർ ജീവിക്കുന്നത്. എന്താണ് Fixed Mindset, എന്താണ് Growth Mindset എന്നൊക്കെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ സൈക്കോളജി പഠനങ്ങൾ പറയുന്നത് സാധാ മനുഷ്യരും സക്സസ്സായ മനുഷ്യരും ഒരുപോലെയാണ്. കാരണം പ്രോബ്ലംസുകളൊക്കെ അവരുടെയൊക്കെ ലൈഫിലുണ്ടാകുന്ന പ്രോബ്ലംസ് ഒരുപോലെയാണ്. എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ സ്കൂളിലൊക്കെ കാണാം, നമ്മുടെ കുട്ടികളൊക്കെ സെയിം പ്രോബ്ലംസ് ആണ്, പക്ഷേ ആറ്റിറ്റ്യൂഡ് മാറുന്നു. രണ്ട് കുട്ടികളുടെയും ആറ്റിറ്റ്യൂഡ് മാറുന്നു. അതെന്തുകൊണ്ടങ്ങനെ മാറുന്നത്? അതിനുശേഷം പറയുന്നൊരു കാര്യമുണ്ട്, മൈൻഡ് സെറ്റ്. അത് ഷിഫ്റ്റ് ചെയ്യാനാണ് നമ്മൾ ഏറ്റവും നന്നായിട്ട് പഠിക്കേണ്ടത്. അഥവാ അതിനെ മൈൻഡിനെ നമ്മൾ നന്നായിട്ട് ട്രെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഈ ബ്രെയിന് എന്നൊരു സാധനം, നമ്മുടെ മൈൻഡ് എന്നത് മസിലുകൾ പോലെയാണ്. നമ്മുടെ മസിൽ അഥവാ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ജിമ്മിലൊക്കെ പോയി നന്നായിട്ട് ട്രെയിൻ ചെയ്ത് ഒരുപാട് വർഷത്തെ പരിശീലനം കൊണ്ടാണ് നമ്മൾ നല്ല മസിലുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതും ഈ മസിലുകൾ പോലെയാണ് നമ്മുടെ മൈൻഡ്. അഥവാ അതിനെയും ഒരുപാട് കാലം പരിശീലിപ്പിച്ചാൽ ഉയർന്ന പൊസിഷനിലേക്ക് അത് മാറും. അഥവാ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഒരേ പ്രശ്നം മുന്നിൽ വരുമ്പോൾ ഒരാൾ ഇതെനിക്ക് കഴിയില്ല എന്നും മറ്റൊരാൾ ഇപ്പോൾ ഇതെനിക്ക് കഴിയില്ല, ഇതിനെക്കുറിച്ചൊന്ന് ഡീപ്പായിട്ട് പഠിച്ചാൽ എനിക്കിതിനെ സോൾവ് ചെയ്യാൻ കഴിയും എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഗ്രോത്ത് മൈൻഡ് സെറ്റും ഫിക്സ്ഡ് മൈൻഡ് സെറ്റും എന്താണ് എന്ന് നമുക്ക് പറയാം. Fixed Mindset എന്ന് പറയുന്നത് ഒരാൾക്ക് മുന്നിൽ ഒരു പ്രോബ്ലം വന്നാൽ അദ്ദേഹം പറയുകയാണ് ഇതെനിക്ക് സോൾവ് ചെയ്യാൻ കഴിയില്ല, ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മാറ്റി വെക്കുന്നതിനാണ്. അഥവാ അവൻ്റെ ആ കഴിവിൽ അവൻ അവിടെ കഴിഞ്ഞു, അഥവാ അതിനെ പുതിയൊരു മേഖലയിലേക്ക് അവൻ വളർത്താനോ അവൻ്റെ സ്കില്ല് കൂട്ടാനോ അവൻ പരിശ്രമിക്കുന്നില്ല. അതാണ് ഈ ഫിക്സ്ഡ് മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നം. അപ്പോൾ രണ്ടാമത്തെ Growth Mindset ഉള്ളവർ പറയുന്നൊരു കാര്യം എന്താണ്? അവർ പറയുക, അവർക്ക് മുന്നിലൊരു പ്രോബ്ലം വന്നാൽ അഥവാ എന്ത് പ്രശ്നം വന്നാലും അവർ പറയുക ഈ പ്രശ്നം ഇപ്പം എനിക്ക് സോൾവ് ചെയ്യാൻ കഴിയില്ല, ഇതിനെക്കുറിച്ച് പഠിച്ച് ഇതിനെ ഞാൻ സോൾവ് ചെയ്തിരിക്കും, ഇതെന്നെ കൊണ്ട് കഴിയും, ഇപ്പോൾ അല്ല പിന്നീട് ഇതെന്നെ കൊണ്ട് സോൾവ് ചെയ്യാൻ കഴിയും എന്നായിരിക്കും അവരെന്നും പറയുന്നത്. അത് തന്നെയാണ് ഈ സാധാരണക്കാരും അതേപോലെ സക്സസ് ആയിട്ടുള്ള മനുഷ്യരും തമ്മിലുള്ള ഏക വ്യത്യാസം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, നിങ്ങളുടെ അതേ സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരുപോലത്തെ അഥവാ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരും നിങ്ങളും തമ്മിൽ അത് അവർ സക്സസ് ആവാനും നമ്മൾ തോൽക്കാനുമുള്ള കാരണം എന്തായിരുന്നു എന്ന് നോക്കിയാൽ മതി. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാൻ നിന്നില്ല, അഥവാ നമ്മുടെ സ്കില്ല് കൂട്ടാൻ നമ്മൾ നിന്നില്ല. അത് തന്നെയാണ് നമ്മളും അവരും തമ്മിലുള്ള ഏക വ്യത്യാസം. അത് സിറ്റുവേഷൻ ഏതായിക്കോട്ടെ, കഴിവെന്തായിക്കോട്ടെ, അതൊന്നിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ MIND SET എന്താണോ അത് നോക്കിയാൽ മതി. നിങ്ങൾ ഗ്രോത്ത് മൈൻഡ് സെറ്റിലാണോ അതോ Fixed Mindset സെറ്റിലാണോ? കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.